നിങ്ങൾക്ക് ആരോഗ്യമുള്ള മുടി വളരണോ? വേര് തൊട്ട് തുമ്പ് വരെ നല്ല ആരോഗ്യമുള്ള മുടി വളരാൻ ഞാൻ ഒരു ടിപ്സ് പറഞ്ഞുതരാം. ഹായ് ഡിയേഴ്സ്, ഞാൻ Sukanya Buddy, Hair Donation Record Holder and the founder of Ujira Herbals. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് ആരോഗ്യമുള്ള മുടി വളരണം എന്നല്ലേ? നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കേട്ടത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളത് ചെയ്തിരിക്കണം, എന്നാലാണ് അതിന്റെ ഗുണം ഉണ്ടാവുള്ളൂ. ഇത് നനഞ്ഞ മുടിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നനഞ്ഞ മുടി പുക കൊള്ളിക്കുക എന്ന് പറയും. ശരിക്കും ആയുർവേദ വിധി പ്രകാരം പുക കൊള്ളിക്കണതിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും മുടിക്ക് ബലം വെക്കാനും കായകൾ ഉണ്ടാവണത് മാറാനും പാൻ മാറാനും ഇതുപോലെ മുടി താരനൊന്നും വരാതിരിക്കാനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടത്. ശരിക്കും പുകയ്ക്കാൻ ഉപയോഗിക്കുന്ന ആയുർവേദ മരുന്നുകൾ എന്തൊക്കെയാണെന്നറിയോ? കുന്തിരിക്കം, രാമച്ചം, അകില്, ത്രിഫല, പച്ചക്കർപ്പൂരം, അങ്ങനെ ഒത്തിരി ആയുർവേദ മരുന്നുകൊണ്ടൊക്കെയാണ് നമ്മൾ ശരിക്കും പുകയ്ക്കണത്. എന്നാൽ നമുക്ക് ഇതൊന്നും എല്ലാ പ്രാവശ്യവും കിട്ടണമെന്നില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഈ ടിപ്സ് ചെയ്യാവുന്നതാണ്. കക്കിണ വേപ്പിന്റെ തൊലി ഉണക്കി പൊടിച്ചത്, തുളസിയുടെ ഇല ഉണക്കി പൊടിച്ചത്, കറിവേപ്പിന്റെ ഇല ഉണക്കി പൊടിച്ചത്, കുന്തിരിക്കം, പച്ചക്കർപ്പൂരം, രാമച്ചം, ഇതെല്ലാം ഉണക്കി പൊടിച്ചിട്ട് നമ്മൾ ഒരു പുക കൊള്ളിക്കണ ആ പാത്രത്തിലിട്ടിട്ട് നമ്മൾ ഒന്ന് കത്തിച്ച് അത് കെടുത്താം. അപ്പോൾ അത് നന്നായിട്ട് പുകയും. ആ പുക നമ്മൾ കുളിച്ചിട്ട് തല തോർത്തിയിട്ട് വരുന്ന ആ നനവിൽ വേണം നമ്മൾ മുടിയിലത് പുകയ്ക്കാൻ. ഇങ്ങനെ പുകയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണമാണ് ശരിക്കും പറഞ്ഞാൽ മുടിക്ക് കിട്ടുന്നത്. ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും മുടി തഴച്ച് വളരാനും അതുപോലെ തന്നെ മുടിക്ക് ബലം കിട്ടാനും അതുപോലെ തന്നെ ഇതുപോലെ കണ്ടില്ലേ ബേബി ഹെയർസ്, നമ്മുടെ തന്നെ മുടി കണ്ടില്ലേ ബേബി ഹെയർസ് വരാനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ടിപ്സ് കൂടിയാണ്. മുത്തശ്ശിമാരുടെയൊക്കെ കാലത്ത് കണ്ടിട്ടില്ലേ നമ്മളിങ്ങനെ മുടിക്ക് ഇങ്ങനെ പുക കൊള്ളിക്കണത്? അത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് മുടി വളർച്ചയ്ക്ക്. മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവാനും മുടിക്ക് ബലം നൽകാനും അതുപോലെ തന്നെ പൊട്ടിപ്പോവാതിരിക്കാനും, പിന്നെ ചിലരുടെ മുടിയൊക്കെ പകുതിയിൽ വെച്ചിട്ട് ഇങ്ങനെ നീളമില്ലാണ്ടാവും, പകുതിയിൽ വെച്ച് വളർച്ചയില്ലാണ്ടാവും. ആ മുടി വളരാനും ആരോഗ്യമുള്ള മുടി വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളൊരു ടിപ്സാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും റിസൾട്ട് ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.